ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ജില്ലാ പഞ്ചായത്ത് അഞ്ചൽ ഡിവിഷൻ ലീഗിന് കൈമാറിയത് സംബന്ധിച്ച് യു ഡി എഫിൽ അതൃപ്തി പുകയുമ്പോൾ ഡിവിഷനിൽ മത്സരിക്കുന്ന ഇടതുമുന്നണി സ്ഥാനാർത്ഥി ടി അജയൻ പഞ്ചായത്ത് തല പര്യടനം സജീവമാക്കി. ഭാരതീപുരത്തു നിന്നുമാണ് ഏരൂർ പഞ്ചായത്ത് തല പര്യടനം ഇന്ന് ആരംഭിച്ചത്. ബ്ലോക്ക് വാർഡ് സ്ഥാനാർത്ഥികളും ജില്ലാ സ്ഥാനാർത്ഥിക്കൊപ്പം പര്യടനത്തിൽ പങ്കെടുത്തു.
കാഞ്ഞൂരിൽ നിൽക്കേണ്ടി വരും. അഞ്ചാറ്.
സംസ്ഥാനത്തായാലും ത്രിതല പഞ്ചായത്തുകളിലായാലും ഇടത് തുടർഭരണം ജനങ്ങൾ ആഗ്രഹിക്കുന്നുവെന്നും ഇത് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നും അജയൻ പറഞ്ഞു. ജനങ്ങൾക്ക് പറയാനുള്ളത് കേട്ടും അവരുടെ അഭിപ്രായം അറിഞ്ഞുമുള്ള പ്രവർത്തനമാകും ചെയ്യുകയെന്നും ടി അജയൻ കൂട്ടിച്ചേർത്തു.
തീർച്ചയായും ജില്ലാ പഞ്ചായത്ത് അംഗം എന്നുള്ള നിലയിൽ തെരഞ്ഞെടുക്കപ്പെട്ടാൽ ജില്ലാ പഞ്ചായത്തിൽ നിന്ന് സാധ്യമാകുന്ന നിലയിലുള്ള ഫണ്ടുകൾ നമ്മുടെ അഞ്ചൽ ഡിവിഷനിൽ എത്തിച്ച് ഏറ്റവും നല്ല നിലയിലുള്ള വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങൾക്കും സാധ്യമാകുന്ന നിലയിൽ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ കഴിഞ്ഞ മുപ്പത് വർഷക്കാലം നാട്ടിലെ ജനങ്ങളോടൊപ്പം ചേർന്നുകൊണ്ട് എങ്ങനെ പ്രവർത്തിച്ചോ അതേ നിലയിൽ തന്നെ ഈ നാടിനോടൊപ്പം ഞാനുമുണ്ടാകും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എനിക്ക് അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിലും ഈ ഡിവിഷനിലെ വാർഡ് ബ്ലോക്ക് സ്ഥാനാർത്ഥികൾക്കും അവരുടെ ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് ഒമ്പതര വർഷമായി കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് നാട്ടിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾ, ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് ശക്തി പകരുവാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എനിക്ക് അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നത്തിൽ എല്ലാവരും വോട്ട് ചെയ്ത് സഹായിക്കണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
ഇതിനോടകം അഞ്ചൽ, അലയമൺ പഞ്ചായത്തുകളുടെ പ്രധാന ഇടങ്ങളിലെല്ലാം ഇടതുമുന്നണി സ്ഥാനാർത്ഥി പര്യടനം നടത്തി കഴിഞ്ഞു. വരും ദിവസങ്ങളിൽ സ്വീകരണ പര്യടനം ആരംഭിക്കും. നാട്ടുവാർത്ത, ഏരൂർ.